Hello friends, welcome to Niya Talks. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് പ്രഗ്നൻസിയിൽ എങ്ങനെയാണ് ഉറങ്ങേണ്ടത്, നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് നമ്മൾ അടുത്ത് വെച്ചിട്ട് കിടക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകും മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഞാൻ എപ്പോൾ അപ്ലോഡ് ചെയ്താലും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇത് തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ് ഇറുകിയ വസ്ത്രങ്ങളാണ് ധരിച്ചിരിക്കുന്നതെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുക. ഇത് നിങ്ങളെ മറ്റ് അസ്വസ്ഥതകളൊന്നും ഇല്ലാതെ ഉറങ്ങാനായിട്ട് സഹായിക്കുന്നു. രണ്ടാമത്, രാത്രി വിശന്നു കഴിഞ്ഞാൽ കഴിക്കാൻ ഫുഡും വെള്ളവും കയ്യെത്തും ദൂരത്ത് എടുത്തു വെച്ചിട്ട് കിടക്കുക. രാത്രി എണീറ്റ് ബാത്റൂമിൽ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ എണീറ്റ് 2 മിനിറ്റോളം ബെഡിലിരുന്നതിന് ശേഷം മാത്രം എണീറ്റ് പോവുക. വേഗം എണീറ്റ് പോകുമ്പോൾ തല ചുറ്റാനുള്ള സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. നാലാമതായി പറയുന്നത്, കിടക്കുമ്പോൾ ഇടത് സൈഡ് ചരിഞ്ഞ് മാത്രം കിടക്കുക. നിവർന്ന് കിടക്കാൻ പാടില്ല. നിവർന്ന് കിടന്നാൽ യൂട്രസിലേക്കുള്ള ബ്ലഡ് ഫ്ലോയെ തടസ്സം ചെയ്യുന്നു. അത് കുഞ്ഞിനെ ദോഷമായി ബാധിക്കുന്നു. അതുകൊണ്ടാണ് നിവർന്ന് കിടക്കാൻ പാടില്ല എന്ന് പറയുന്നത്. നിവർന്ന് കിടന്നത് കൊണ്ട് അടുത്ത് നിങ്ങൾക്ക് വരുന്ന മറ്റൊരു പ്രത്യേകതയാണ്, 6 മാസം കഴിയുമ്പോൾ തൊട്ടേ കുഞ്ഞിൻ്റെ വെയിറ്റ് കൂടാൻ തുടങ്ങുന്നു. അപ്പം നിങ്ങളിങ്ങനെ നിവർന്ന് കിടക്കുമ്പോൾ ആ ഭാരം മുഴുവൻ നിങ്ങളുടെ നട്ടെല്ലിനെയാണ് പുഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് നടുവേദന വരാൻ വേണ്ടി തുടങ്ങുന്നു. അതുകൊണ്ടാണ് നിവർന്ന് കിടക്കാൻ പാടില്ല എന്ന് പറയുന്നത് രണ്ടാമത്തെ കാരണം. നമ്മൾക്ക് എപ്പോഴും ഇടത് സൈഡ് ചരിഞ്ഞു കിടക്കാൻ പറ്റിയെന്ന് വരില്ല. ആ സമയത്ത് നിങ്ങൾക്ക് വലത് സൈഡോട്ട് ചരിഞ്ഞു കിടക്കുന്നതിലും കുഴപ്പമില്ല. ഇടത് സൈഡിൽ നിന്നും വലത് സൈഡിലേക്ക് തിരിയുമ്പോൾ പെട്ടെന്ന് തിരിയാതിരിക്കുക. നിവർന്ന് കിടന്ന് 1 മിനിറ്റിന് ശേഷം തിരിഞ്ഞു കിടക്കുക. വേഗം തിരിയുമ്പോൾ വയറിന് ആയാസമുണ്ടാവുകയും അത് കുഞ്ഞിനെ ദോഷമായി ബാധിക്കുകയും ചെയ്യുന്നു. കഴിയുന്നതും ബെഡ് ചുമർ സൈഡിലിട്ടിട്ട് ചുമരറ്റം കിടക്കുക. കാരണം പെട്ടെന്ന് എണീക്കുകയോ സ്വപ്നം കണ്ടു തിരിയുകയോ ചെയ്യുമ്പോൾ താഴെ വീഴാൻ ഉള്ള അവസരമുണ്ട്. അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ചുമർ സൈഡ് മാത്രം കിടക്കുക. ഉറക്കത്തിൽ അറിയാതെ നിവർന്നു കിടക്കുന്ന സ്വഭാവമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇടത് സൈഡ് ചരിഞ്ഞു കിടക്കുമ്പോൾ വലത് സൈഡ് കുറുക്കിൻ്റെ അടിയിലായിട്ട് ഒരു പില്ലോ വെച്ചിട്ട് കിടക്കുക. ഉറക്കത്തിൽ അറിയാതെ നിവർന്നു വരുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ കിട്ടുകയും ശരിയായ ദിശയിൽ തിരിഞ്ഞു കിടക്കാനും നിങ്ങളെ അത് സഹായിക്കുന്നു. രണ്ടു കാലുകൾക്കിടയിൽ പില്ലോ വെച്ച് കിടന്നു കഴിഞ്ഞാൽ കാൽ മസിൽ കയറുന്നത് ഒഴിവാക്കാം. അതുപോലെ സുഖമായി ഉറങ്ങാനും സഹായിക്കുന്നു.
6 മാസം കഴിയുമ്പോൾ മുതൽ വയറ് വലുതാകാൻ തുടങ്ങുന്നു. അപ്പോൾ കിടക്കാനുള്ള ബുദ്ധിമുട്ടും കൂടി വരുന്നതിനാൽ സോഫ്റ്റായ പില്ലോ വയറിൻ്റെ അടിയിൽ വയറിന് താങ്ങായി വെച്ച് കിടന്നാലും നല്ല ഉറക്കം കിട്ടുന്നു. ഓൺലൈനായി പ്രഗ്നൻസി സ്ലീപ്പിംഗ് പില്ലോ വാങ്ങാൻ കിട്ടുന്നുണ്ട്. അതും വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. ചില സമയത്ത് രണ്ട് സൈഡും ചരിഞ്ഞ് കിടക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ട് വരുന്നു. ആ സമയം നിവർന്ന് കിടക്കുമ്പോൾ കഴുത്തിന് താഴെയായിട്ട് കുറുക്കിൻ്റെ സൈഡിൽ ഒരു പില്ലോ വയ്ക്കുക. അപ്പോൾ അല്പം ചരിഞ്ഞ ഒരു പൊസിഷനിലാകും നിങ്ങൾ കിടക്കുന്നത്. അങ്ങനെ കിടന്ന് ഉറങ്ങുന്നത് ഒരു ആശ്വാസമാകും. അതുപോലെ തന്നെ കിടക്കുമ്പോൾ പതിയെ ഇരുന്നിട്ട് ചരിഞ്ഞ് കിടക്കുക. അതുപോലെ എണീക്കുമ്പോഴും ചരിഞ്ഞ് തന്നെ എണീക്കാൻ ശ്രദ്ധിക്കുക. കാരണം പെട്ടെന്ന് നിവർന്ന് കിടക്കുമ്പോഴും നിവർന്ന് എണീക്കുമ്പോഴും വയറിന് ആയാസമുണ്ടാകുന്നു. അതിനാൽ അത് ശ്രദ്ധിച്ചു മാത്രം ചെയ്യുക. വലത് സൈഡ് കിടന്ന് ഉറങ്ങുന്നവർ ഇടത് സൈഡോട്ട് തിരിഞ്ഞിട്ട് മാത്രം പതിയെ എണീക്കുക.
ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് ഒരുപാട് വലിച്ചു നീട്ടാതെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ വളരെ ഷോർട്ട് ഫോമിലാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും കമന്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. നിങ്ങളുടെ എല്ലാ കമന്റ്സിനും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണും വരെ ടേക്ക് കെയർ, ബൈ.